നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക്. ഈ വീഡിയോ ചെയ്യുമ്പം വലിയ ആഹ്ലാദമാണ്, വലിയ സന്തോഷമാണ്. ഒന്നുമല്ല, നമ്മുടെ ലാലേട്ടൻ്റെ പുതിയ സിനിമ വരികയല്ലേ. ആ ലാലേട്ടൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കാത്തിരിപ്പിന് ഒരു വിരാമമിട്ടുകൊണ്ട് ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന ബറോസിൻ്റെ ട്രെയിലർ ഇന്ന് റിലീസായിരിക്കുന്നു. ആ ട്രെയിലറാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. നോക്കിക്കേ, ഈ ട്രെയിലർ നമുക്ക് കാണേണ്ടത് തന്നെയാണ്. കണ്ടുകൊണ്ട് തന്നെ നമുക്ക് തീരുമാനിക്കാം.
ഞാൻ barroz, നൂറ്റാണ്ടുകളായി നിധി കാക്കുന്ന ഭൂതം.
ലാലേട്ടൻ ഒരു 3D cinema സംവിധാനം ചെയ്യുന്നു എന്ന വാർത്ത വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ലോകത്തുള്ള എല്ലാ മലയാളികളും അത് കാത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും വാസ്തവമായ ഒരു സംഭവം. ഈ വരുന്ന ഡിസംബർ 25-ാം തീയതി ആ സിനിമയുടെ റിലീസും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസമാണ് ആ സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അവസാനമായി ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഈ ട്രെയിലർ. ഇതിൽ ലാലേട്ടൻ സംവിധാനം ചെയ്യുകയും അതോടൊപ്പം തന്നെ നല്ലൊരു വേഷത്തിലും എത്തുന്നുണ്ട്. നമുക്കറിയാം, ഗാമയുടെ നിധി കാക്കുന്ന barroz എന്ന ഭൂതത്തിൻ്റെ കഥ ലാലേട്ടൻ എങ്ങനെ പറയുമെന്നായിരുന്നു നമ്മുടെയൊക്കെ സംശയം. ആ സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു, എനിക്കുമുണ്ടായിരുന്നു, മറ്റ് പ്രേക്ഷകർക്കുമുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് my dear Kuttichathan എന്ന സിനിമ. നമുക്കറിയാം, 3D സിനിമയിൽ ഏറ്റവും ആദ്യം വന്ന് my dear Kuttichathan എന്ന സിനിമയാണ്. ആ സിനിമ കാണാത്തവരാരുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കാലത്ത് ആ സിനിമയ്ക്ക് വലിയ പ്രിയമേറിയ ഒരു സിനിമയാണ്. അതിനും ഒരു പടി മുന്നിലായിരിക്കും barroz എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ആ കാലഘട്ടത്തിൻ്റെയൊക്കെ മാറ്റമാണ് ഈ സിനിമയിലൂടെ ലാലേട്ടൻ പറയുന്നത്. ആ ട്രെയിലറിൻ്റെ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് കാണാം. അങ്ങനെയുണ്ട്, പൊളിയല്ലേ? ഇനിയുണ്ട്. എന്തായാലും ഈ ട്രെയിലറിൽ എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ഈ ട്രെയിലർ മൊത്തത്തിൽ കാണുന്നവർക്ക് എന്തായാലും പറയാനുണ്ടാവും. അതിലെ കുറച്ച് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. വിഷ്വലിനെ കുറിച്ച് തന്നെയാണ് പറയേണ്ടത്. വിഷ്വൽ എത്ര മനോഹരമായി ഭംഗിയായിട്ടാണ് ആ വിഷ്വൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ക്യാമറ ചലിപ്പിച്ച സന്തോഷ് ചേട്ടനെ നമുക്ക് മറക്കാൻ പറ്റില്ലോ. സന്തോഷ് ശിവൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ പതിയിരിക്കുന്ന ആ വിഷ്വൽ എത്ര മനോഹരമാണ്. ചരിത്രവും മിത്തുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു ലോകത്തേക്കാണ് ട്രെയിലർ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. 3D രംഗങ്ങൾക്കൊക്കെ നല്ല കിടിലനായി എടുത്തിട്ടുമുണ്ട്. നോർമൽ സ്ക്രീനിൽ കാണുമ്പോൾ പോലും നല്ല ഇഫക്റ്റുള്ള ഈ സീനുകൾ 3Dയിലെത്തി ഗംഭീരമായിരിക്കുമെന്ന് ഉറപ്പാണ്. നമ്മൾ നോർമൽ സ്ക്രീനിലാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം എനിക്ക് പിന്നിൽ കാണുന്ന സ്ക്രീനിൽ തന്നെ നോർമലായിട്ടാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊക്കെ നമ്മൾ 3D പോയി തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഉള്ള ആ സംഭവം നോക്കിക്കേ, ഒന്ന് നമ്മൾ ഒന്ന് വെറുതെ ഇതിലേക്ക് നോക്കിക്കേ, എങ്ങനെയുണ്ട് ആ ഓരോ സീനുകൾ.
ഇതിലും ഗംഭീരമായിരിക്കുമല്ലോ തിയേറ്ററിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ്. ഈ ട്രെയിലറിൽ മോഹൻലാൽ പറയുന്നൊരു ഡയലോഗുണ്ട്, ലാലേട്ടൻ പറയുന്ന ഡയലോഗ്. അതുമായി ഒന്ന് കൂട്ടി ഞാൻ വായിക്കാം. 2018 മുതൽ ലാലേട്ടൻ്റെ കാത്തിരിപ്പിന് ഫലം കൂടിയാണ് അടുത്ത മാസം തിയേറ്ററിലെത്തുന്ന barroz. ലാലേട്ടൻ്റെ കാത്തിരിപ്പ്, ലാലേട്ടനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ കാത്തിരിപ്പ്, അതിൻ്റെ വിരാമമാണ് ഡിസംബർ 25-ാം തീയതി. അതിലെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെ നമുക്ക് പറയാം. വേൾഡ് ക്ലാസിക് ടെക്നീഷ്യൻ്റെ മേക്കിംഗ് വരാനിരിക്കുന്നത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ഐറ്റം ആയിരിക്കുമെന്ന് ഉറപ്പ് തരാനും പറ്റുന്നുണ്ട്. ഈ ട്രെയിലർ കാണുമ്പം നമുക്കറിയാം, ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് ഞാനൊന്ന് പോയ ഒരു വ്യക്തിയും കൂടെയാണ്. അതിൻ്റെ ഓരോ ടെക്നീഷ്യന്മാരെയും നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള ഏറ്റവും നമ്പർ 1 ടെക്നീഷ്യന്മാരെ കൊണ്ടാണ് ലാലേട്ടൻ ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാന കാര്യം, ഇന്ന് ട്രെയിലർ കണ്ടപ്പോൾ എനിക്കൊക്കെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, ലാലേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ ഞാൻ ട്രെയിലറിൽ കണ്ടിരുന്നു, സമീർ ഹംസെ. സമീർ ഹംസയും ഈ സിനിമയിൽ ആദ്യമായിട്ട് സമീർ ഹംസ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്ന് എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അദ്ദേഹം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഞാൻ ആ സീനിൽ കൃത്യമായിട്ട് കാണുകയും ചെയ്തു. ഈ സീനിലാണ് സമീർ ഹംസ ഈ ട്രെയിലറുള്ള ഈ കാണുന്ന സീനിൽ. അപ്പോൾ അത്തരം ഒരാളും കൂടെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയാം. വേറെ എത്രയോ താരങ്ങളെ എല്ലാം നമുക്കറിയില്ല. വലിയ വലിയ താരങ്ങൾ അഭിനയിച്ച ഒരു സിനിമയാണ്. ഞാൻ സമീർ ഹംസ എടുത്ത് പറയാനുള്ള കാരണം എനിക്കറിയാവുന്നൊരു വ്യക്തി, ലാലേട്ടൻ്റെയും കൂടെയും ആന്റണി ചേട്ടൻ്റെ കൂടെയൊക്കെ കാണുന്ന ഒരു വ്യക്തി, അവരുടെ ഒരു കുടുംബ സുഹൃത്ത് എന്ന രീതിയിലാണ് ഞാൻ ആ പേരെടുത്ത് പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. പണ്ട് ഇതുപോലെ ഒരു ഡിസംബർ 25 നമുക്ക് മറക്കാൻ കഴിയാത്ത, പണ്ട് നാളുകൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഒരു 25 എന്ന ഡിസംബർ 25 എന്നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. മോഹൻലാൽ എന്ന നടനെ നമുക്ക് കിട്ടിയത്, മോഹൻലാൽ എന്ന നടനെ നമുക്ക് കിട്ടിയത്. പിന്നീട് ആ നടൻ ഇവിടെ കാണിച്ചതൊക്കെ ചരിത്രമാണ്. അതുപോലെ ഈ ഡിസംബർ 25-ന് മോഹൻലാൽ എന്ന സംവിധായകൻ ജനിക്കുകയാണ്. ഞാൻ പറഞ്ഞു വെച്ച പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് 25 ഡിസംബർ 25 മഞ്ഞിൽ വിരിയുന്ന പൂക്കളെന്ന സിനിമയിലൂടെയാണ് മോഹൻലാൽ മലയാളികളിലെ പ്രിയതാരമായി മാറിയത്. അവിടെ നിന്നുള്ള ജൈത്രയാത്രയിൽ ലാലേട്ടൻ ചെയ്തു വച്ചിരിക്കുന്ന ഓരോ ഓരോ കഥാപാത്രങ്ങൾ എത്ര എത്ര മനോഹരമായിരുന്നു, എത്ര എത്ര നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെ അമ്പരപ്പിക്കുന്ന നിലയിലുള്ള സീനുകൾ ചെയ്ത് നമ്മളെ ആ ലാലേട്ടൻ്റെ കൂടെ യാത്ര ചെയ്യിപ്പിച്ചു. ആ ലാലേട്ടൻ ഈ ഡിസംബർ 25-ാം തീയതി 2024 ഡിസംബർ 25-ാം തീയതി വീണ്ടും ഒരു ജനനം. എന്തായി? സംവിധായകനായിട്ട്. ഈ കാര്യങ്ങൾ എടുത്തു പറയണം. ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞത് ഫാസിൽ സാറാണ്. ഫാസിൽ സാറ് ഈ ട്രെയിലറിൻ്റെ അപ്ഡേഷൻ പറയുമ്പോൾ സിനിമ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചു ഫാസിൽ സാർ പറഞ്ഞിരുന്നതാണ്. അപ്പോഴാണ് നമ്മളെല്ലാവരും അതിലേക്കൊന്ന് ഓടിയെത്തിയത്. അത്തരം ഡിസംബർ 25-ാം തീയതി ഒരു നടനായി പിറന്നു വീണ മോഹൻലാലിൻ്റെ യാത്ര, ലാലേട്ടൻ്റെ യാത്ര ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ ഒരു ഡിസംബർ 25-ാം തീയതി സംവിധായകനായിട്ടുള്ള ഒരു വരവും ഒന്നൊന്നര വരവായിരിക്കും, ഒരു മാറ്റവുമില്ല. പിന്നെ ഈ സിനിമയുടെ നിർമ്മാണത്തിനെ കുറിച്ച് പറയാനുള്ളത്, ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ ആന്റണി ചേട്ടൻ്റെ നിർമ്മാണ കമ്പനി ഈ സിനിമ നിർമ്മിക്കുമ്പോൾ ഞാൻ പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്, ആന്റണി ചേട്ടാ ഇതിൻ്റെ എക്സ്പെൻസൊക്കെ എങ്ങനെയാണ്? എന്നോട് ആന്റണി ചേട്ടൻ പേഴ്സണലായിട്ട് പറഞ്ഞു, ഇതിൻ്റെ എക്സ്പെൻസ് അല്ല ഇതിനകത്ത് കാര്യം, ഇതിൽ വരുന്ന ചെലവല്ല ഇതിനകത്ത് കാരണം, ഇത് ഒരു ഒന്നൊന്നര പടമായിരിക്കും. അപ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ നിർമ്മാണത്തിൽ ഈ സിനിമ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുന്നു. അപ്പോൾ കാത്തിരിക്കാം. ഈ ട്രെയിലർ കണ്ടതിനും അപ്പുറം നമുക്ക് കാത്തിരിക്കാം ഡിസംബർ 25-ാം തീയതി വരെ. ഇനിയുള്ള ദിവസങ്ങൾ എണ്ണിക്കഴിയണം. മോഹൻലാലിൻ്റെ പ്രേക്ഷകർ, ലാലേട്ടനെ സ്നേഹിക്കുന്നവർ, എവിടെയുണ്ടോ മലയാളികൾ, മലയാള സിനിമയെ പ്രണയിക്കുന്നവർ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഡിസംബർ 25-ാം തീയതി ആദ്യ ഷോ തന്നെ കാണാൻ ഞാനുമുണ്ടാകും. ഒത്തിരി പ്രേക്ഷകരുണ്ടായി ലാലേട്ട. അപ്പം എല്ലാവിധ ആശംസകളും.